ഒരു ഗ്രാമത്തിലെ വിറക് വ്യാപാരിയുടെ കീഴിൽ കഠിന അധ്വാനിയായ മരം വെട്ടുകാരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും കുറേയേറെ മരം വെട്ടുമായിരുന്നു. എന്നാൽ ഓരോ ദിവസം ചെല്ലുന്തോറും അദ്ദേഹം വെട്ടുന്ന മരത്തിന്റെ അളവ് കുറഞ്ഞു വരാൻ തുടങ്ങി. സ്വാഭാവികമായും വെട്ടുകാരന്റെ കൂലിയും കുറവ് സംഭവിച്ചു. മരം വെട്ടുകാരൻ വ്യാപാരിയോട് ചോദിച്ചു, ഞാൻ എല്ലാ ദിവസത്തെ പോലെയും ഇന്നും വിശ്രമമില്ലാതെയാണ് മരം വെട്ടിക്കൊണ്ടിരുന്നത്. എന്നിട്ട് എന്താണ് കൂലി കുറയ്ക്കുന്നത്? നീ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടാവാം, എന്നാൽ നീ വെട്ടുന്ന മരത്തിന്റെ അളവ് കുറഞ്ഞു വരുന്നുണ്ട്. നീ കൂടുതൽ മരം വെട്ടിയാൽ കൂടുതൽ കൂലി കിട്ടും എന്ന് മരം വെട്ടുകാരനോട് പറഞ്ഞു. അടുത്ത ദിവസം പുതിയ ഒരു മരം വെട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു മരം വെട്ടാൻ. അന്നത്തെ ദിവസം ജോലി കഴിഞ്ഞ് കൂലി മേടിക്കുമ്പോൾ പഴയ മരം വെട്ടുകാരന് അന്നും കൂലി കുറവായിരുന്നു. ഇന്ന് വന്ന അവന് എന്നേക്കാൾ കൂലി കൊടുക്കാൻ എന്താണ് കാരണമെന്ന് വ്യാപാരിയോട് തിരക്കി. നീ അവൻ വെട്ടിയ മരം ഒന്ന് നോക്കൂ, നീ വെട്ടിയതിനേക്കാൾ കൂടുതൽ മരം അവൻ വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവന് കൂടുതൽ കാശ് കൊടുത്തത്. നീ കൂടുതലായി വെട്ടിയാൽ നിനക്കും കൂടുതൽ കാശ് കിട്ടും. അടുത്ത ദിവസം ഇത് തന്നെ സംഭവിച്ചു. വീണ്ടും വ്യാപാരിയുടെ അടുത്തേക്ക് പരാതിയുമായി ചെന്നു. വ്യാപാരി അദ്ദേഹത്തോട് പറഞ്ഞു, നീ അവനോട് തന്നെ ചോദിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും മരം വെട്ടാൻ കഴിയുന്നതെന്ന്. അങ്ങനെ പുതിയ മരം വെട്ടുകാരനോട് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ നിന്നെ പോലെ വെറുതെ ഇരിക്കുന്നില്ല, വിശ്രമമില്ലാതെ തുടർച്ചയായി ഞാൻ മരം വെട്ടുന്നു. എന്നിട്ടും എന്താണ് എനിക്ക് നിന്നെപ്പോലെ മരം വെട്ടാൻ കഴിയാത്തത്? പുതിയ മരം വെട്ടുകാരൻ പറഞ്ഞു, നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ വെറുതെ ഇരിക്കുന്നതായിരിക്കും കാണുന്നത്. എന്നാൽ ഞാൻ എൻ്റെ വിശ്രമവേളയിൽ എൻ്റെ മഴു മൂർച്ച കൂട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ മരം വെട്ടാൻ സാധിക്കുന്നത്. നീ നിന്റെ മഴു അവസാനമായി മൂർച്ച കൂട്ടിയത് എന്നാണെന്ന് ചോദിച്ചപ്പോൾ പഴയ മരം വെട്ടുകാരൻ പറഞ്ഞു, ഞാൻ മഴു വാങ്ങിയിട്ട് പിന്നെ ഇതുവരെ മൂർച്ച കൂട്ടിയിട്ടില്ല. ഈ മരം വെട്ടുകാരനെ പോലെയാണ് പലരുടെയും ജീവിതം. നിരന്തരം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പക്ഷെ ഫലമൊന്നും അതിൽ നിന്ന് നേടിയെടുക്കാൻ പലർക്കും സാധിക്കാത്തത് ലക്ഷ്യബോധവും ശ്രദ്ധയും ഇല്ലാത്തത് കൊണ്ടാണ്. ഉയർച്ചയ്ക്ക് വേണ്ടി പഠിക്കാനും വളരാനും തയ്യാറല്ലാത്തത് കൊണ്ടാണ്. വ്യക്തമായ ലക്ഷ്യമില്ലാതെ ഇതുപോലെയുള്ള ഒരവസ്ഥയിലൂടെ നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇനിയും മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ കഴിവ് തെളിയിക്കണമെങ്കിൽ നിങ്ങളുടെ മഴു മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കണം.